ഇന്നത്തെ റെസിപ്പി ഉപ്പിലിട്ട മാങ്ങയുടേതാണ്. ഒട്ടും പൂപ്പലൊന്നും വരാതെ ഒരു വർഷം വരെ കേടാകാതെ എങ്ങനെ മാങ്ങ ഉപ്പിലിട്ട് സൂക്ഷിക്കാമെന്നുള്ളത് എങ്ങനെ നോക്കാം. മാങ്ങ നന്നായിട്ട് ഒരു തുണിയോ ടിഷ്യോ വെച്ച് ഇതുപോലെ തുടച്ചെടുത്ത് മാറ്റി വെക്കണം. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ മാങ്ങകൾ ഇട്ട് കൊടുക്കാം. ഒരു സെക്കൻഡിന് ശേഷം നമുക്കിത് മാറ്റാം. എന്നിട്ട് നന്നായിട്ടൊരു തുണി വെച്ച് തുടച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഉപ്പുമാങ്ങ ഇടാനുള്ള ഭരണിയോ ചില്ലുകുപ്പിയോ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഓരോ മാങ്ങ വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കല്ലുപ്പ് ഇട്ട് തിളപ്പിച്ചാർച്ച വെള്ളം നികക്കെ ഒഴിച്ചു കൊടുക്കണം. മാങ്ങയുടെ മുകളിൽ വരെ വെള്ളം നിൽക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് അടച്ച് ഒരു തുണി വെച്ച് കെട്ടി വെക്കാം. ഇതൊരു 3 ആഴ്ചകൾക്ക് ശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഒട്ടും വെള്ളമയമില്ലാത്ത തവി വേണം ഇതിലുപയോഗിക്കാൻ.